പറയാനുള്ള ചേതോവികാരം എന്താണെന്നും അതിനുമുമ്പ് ഞാനൊരു ദേശീയവാദിയായിട്ട് പറഞ്ഞുകൊണ്ട് എന്നെ അവർ കൊണ്ടുനടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാനൊരു തീവ്രവാദിയായ എന്താണ് വർഗീയവാദിയായി പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ഈ കാലഘട്ടം തമ്മിലുള്ള അതിൻ്റെ ഒരു ചരിത്രം കൂടി ഒന്ന് പറയാൻ എനിക്ക് ആദ്യം ഒരു അവസരം തരണം. എന്നാൽ ഇത് കേരളം മുഴുവൻ എൻ്റെ നേരറിയണം. ഞാൻ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. SNDP യോഗം ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾ ഗുരുവിൻ്റെ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് എന്ന ആ ചിന്ത, അത് കേരളമെന്നല്ല ഇന്ത്യ എന്നല്ല ലോകമെമ്പാടും എല്ലാവരും സോദര ചിന്തയുടെ പേരിൽ, ജാതിയുടെയും മതത്തിൻ്റെയും പേരിലോ അല്ല നിറത്തിൻ്റെ പേരിലോ ഒരു വിദ്വേഷമില്ലാതെ സോദര ചിന്തയോടുകൂടി കഴിയണമെന്നുള്ള വികാര വിചാരത്തോടുകൂടി പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ നേതാവാണ് ഞാൻ. എനിക്കിതുവരെ ജാതി ചിന്ത എൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. പക്ഷേ ജാതി വിവേചനം ഉണ്ടാകുമ്പോൾ ആ വിവേചനം ഞാൻ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ജാതി വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുമ്പോൾ ഞങ്ങൾക്ക് അർഹപ്പെട്ടത് കിട്ടണമെന്ന് പറഞ്ഞാൽ അത് ജാതിയല്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ഞങ്ങളുടെ എല്ലാം ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ശക്തി കൊണ്ടാണ് ഈ മതേതര ചിന്തയിലൂടെ ഈ കേരളം ഇപ്പോഴും പോകുന്നത്. ഇവിടെ ഒരു വർഗീയ കലാപമില്ല, മതവിദ്വേഷമില്ല. ഇതെല്ലാം കൊണ്ടു നടക്കാനും പോകാനും പറയാനും പ്രചരിപ്പിക്കാൻ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സമ്മേളനങ്ങളിലൂടെ നടത്തുന്നുണ്ട്. ഞങ്ങളുടെ സന്യാസിമാർ നടത്തുന്നുണ്ട്. അതേസമയം ഈ മറ്റു പറയുന്ന ആളുകൾ എന്ത് നടത്തുന്നുണ്ട്? മതവിദ്വേഷം ഇല്ലാതാക്കാനും മതസൗഹാർദ്ദം നിലനിർത്താനും വേണ്ടി എന്നെ വിമർശിക്കുന്ന വലിയ വലിയ മിതവാദികൾ അല്ലെങ്കിൽ അവരെല്ലാം സോദരൻ എന്ന് പറയുന്ന ആളുകൾ അവരെന്ത് ചെയ്യുന്നുണ്ട്? ഞങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ ഒരിക്കലും ശ്രീനാരായണ പ്രസ്ഥാനം ഒരു മതത്തിനും എതിരല്ല, ഒരു മതത്തിൻ്റെ വിശ്വാസത്തെ എതിർക്കുന്നവരല്ല. ഞങ്ങളുടെ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ ഈ രാജ്യമില്ലെന്ന് ഞങ്ങളാരും പറയാറില്ല. ഞങ്ങളുടെ വിശ്വാസം എല്ലാവരും അടിച്ചേൽപ്പിക്കാൻ ഞങ്ങളാരും ശ്രമിക്കാറില്ല. ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൽ പോകുന്നു. പക്ഷേ എന്തെല്ലാം പോകുന്ന അങ്ങനെ എന്നും സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുന്ന ആ പ്രസ്ഥാനമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഞങ്ങളാരും ഒരു ജാതിക്കെതിരല്ല. ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന എന്നെ ഒരു ജാതിയുടെ, പ്രത്യേകിച്ചും ഒരു മുസ്ലിം വിരോധിയായിട്ട് കണ്ടുകൊണ്ട് എന്നെ വേട്ടയാടാൻ തുടങ്ങുന്നു കൊണ്ടിരിക്കുന്നു ലീഗുകാർ. വേറെ മുസ്ലിങ്ങളിലെ പെട്ട് വേറെ ആരുമില്ല, ലീഗുകാർ. മുസ്ലിങ്ങൾ എത്രയോ നല്ല ആളുകൾ കിടക്കുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, SNDP യോഗത്തിന്റെ കണക്ക് ആഡിറ്റ് ചെയ്യുന്ന ആരാണ്? മുസ്ലിമാണ്. ഞങ്ങളെ കേസ് മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആരാണ്?
മുസ്ലിമാണ് നിസാർ. സിൻഡിക്കേറ്റ് പറഞ്ഞാൽ ഞങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന സിൻഡിക്കേറ്റ് മെമ്പർ കോഴിക്കോട് SNDP യോഗത്തിന്റെ മുഴുവൻ വോട്ട് കൊടുത്ത് ബാക്കി ഒരൊറ്റ മതസ്ഥർക്കും കൊടുക്കാതെ ഞങ്ങൾ കോഴിക്കോട്ട് മുസ്ലിമുണ്ട് റഹീം. ആ റഹീമിന് മുഴുവൻ വോട്ട് ഞങ്ങളുടെ ആൾ കൊടുത്തു, ഒരു മുസ്ലിം കൊടുത്തില്ല. ആ പാട്ട് ഞങ്ങളുടെ വോട്ട് കൊടുത്ത് ഞങ്ങളുടെ ഇരിക്കുന്ന 18 വോട്ട് കൊടുത്താണ് അയാളെ ജയിപ്പിച്ച് എടുത്തത്. അപ്പോൾ ആ ആളുകളാണ് ഞാൻ എന്നെയാണ് വിരോധിയാകുന്നത്. കാരണമുണ്ട്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞങ്ങളൊന്നിച്ച് പിന്നോക്ക സമുദായ മുന്നണിയെന്നും അതുകൊണ്ട് സംവരണ സമുദായ മുന്നണിയെന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ ഇറക്കിക്കൊണ്ട് ഇവിടെ ഭരണത്തിൽ വരാൻ വേണ്ടി ഞങ്ങൾക്ക് എവിടെയെല്ലാം സമരമാണ് ഞങ്ങൾ നടത്തിയത്. അതിനെല്ലാം മുൻപ് നടത്തിയതും പണം മുടക്കിയതിൻ്റെ മഹാഭൂരിപക്ഷം ഞാനാണ്. സെക്രട്ടേറിയറ്റ് മാർച്ച്, ഹൈക്കോടതി മാർച്ച്, അതുപോലെ ഡൽഹി മാർച്ച്, ഇങ്ങനെ മാർച്ച് നടത്താനുള്ള ഇല്ലാത്ത സ്ഥലങ്ങളില്ല. ഇതെല്ലാം ഞങ്ങൾ ആളും അർത്ഥവും കൊണ്ടുവന്ന് മുടക്കിയ ശേഷം അവരെല്ലാം നാമമാത്രമായി നിൽക്കും. ലീഗിൻ്റെ മുൻമുന്നിലുള്ള ആളുകൾ ആരും വരികയില്ല. ഒരു മൂന്നാം കടയിലുള്ള ചില ആളുകളെ മാത്രം വിട്ടു തരും ഞങ്ങളുടെ കൂടെ ലീഗിൻ്റെ പ്രാതിനിധ്യത്തിന് വന്ന് സമരമെല്ലാം നടത്തി. അതേസമയം ഭരണത്തിൽ വന്നു. വന്നതിന് ശേഷം ഞാൻ ചോദിച്ചു, സുഹൃത്തെ, ഞങ്ങൾക്ക് ഒരു നീതിയും ലഭിച്ചിട്ടില്ലല്ലോ. അത് മാറി പുതിയ ആളുകൾ വരുമ്പോൾ, നമ്മൾ വരുമ്പോൾ ഞങ്ങളെല്ലാം പരിഗണിക്കാമെന്നല്ലേ പറഞ്ഞത്. നിങ്ങൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തി നിങ്ങളേതായ സമുദായത്തിൻ്റെ കുറവ് പരിഹരിക്കാൻ നിങ്ങൾ തയ്യാറായില്ലേ? അതേസമയത്ത് ഞങ്ങൾക്കുണ്ടായിരുന്നല്ലോ ആ നരേന്ദ്രൻ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ കുറവുണ്ടായിരുന്നല്ലോ. അത് പരിഹരിക്കാൻ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തുന്ന കാര്യം നിങ്ങൾ എന്താ പറയാത്തത്? അപ്പൊ അധികാരത്തിൽ കയറി അകത്ത് കയറിയ ശേഷം നിങ്ങൾക്കുള്ള മുസ്ലിങ്ങൾക്കുള്ള കുറവ് പരിഹരിക്കാൻ ഗവൺമെൻറ് ഉത്തരവിറക്കി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തിയപ്പോൾ ഈഴവ സമുദായത്തിൽ ഉൾപ്പെടെയുള്ള പിന്നോക്ക സമുദായങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അവരുടെ കുറവും നരേന്ദ്ര കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതിനൊന്നും ഉത്തരമില്ല. മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ശങ്കർ സാറിന് ശേഷം ഞങ്ങൾക്ക് എന്ത് കിട്ടി? 60 കൊല്ലത്തിന് മേലായില്ലേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ ചോദിച്ചു, ഞാൻ സ്കൂൾ താ, കോളേജ് താ, മലപ്പുറത്തൊന്നുമില്ലല്ലോ, വയനാടൊന്നുമില്ലല്ലോ, കാസർഗോഡൊന്നുമില്ലല്ലോ, 3 ജില്ല, മലപ്പുറം, മലബാർ പ്രദേശം ഒന്നുമില്ല, ഒരു കുടിപ്പള്ളി കുഴപ്പമില്ല. ഈ നോക്കാൻ പാർക്കലാമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നല്ലാതെ അതിനുശേഷം ആലുവ മണപ്പുറത്ത് പോലും കണ്ട ഭാവമില്ലെന്ന് മാത്രമല്ല, അധികാരത്തിൽ ഇരുന്നുകൊണ്ട് പിന്നെ അവർ അവരുടെ വകുപ്പ് അവരുടെ സമുദായത്തിൻ്റെ വകുപ്പായി കണ്ടുകൊണ്ട് എല്ലാം ഒപ്പിട്ടെടുത്തു. ഈ മതേതരത്വം ജനാധിപത്യം പറയുന്ന ലീഗ് അധികാരത്തിൽ വരുമ്പോൾ നിങ്ങളൊന്നും അറിയാമല്ലോ, ഉമ്മൻചാണ്ടി മന്ത്രി മുഖ്യമന്ത്രിയല്ലേ? ആ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഇവിടുത്തെ ജനാധിപത്യത്തെ തകർത്തവരല്ലേ ഇവര്?
മലപ്പുറത്ത് പ്രഖ്യാപിച്ചില്ല അവരുടെ മന്ത്രിമാരും വകുപ്പും. ഈ കോൺഗ്രസ്സുകാർക്ക് വല്ലതും ചെയ്യാനത്തോ? ഏറാമൂളുക മാത്രമല്ലേ ചെയ്തത്. അപ്പൊ ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്തവരല്ലേ, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തവരാണ് ലീഗുകാർ. അവരുടെ ദാർഢ്യവും അഹങ്കാരവും മണിപ്പവറും മസിപ്പവറും മാൻ പവറും ഉണ്ട് എന്നുള്ള തോന്നലോടുകൂടി ആരോട് എന്തും ചെയ്യാനുള്ള ഉള്ള അഹങ്കാരം. അതല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്ത് ഉമ്മൻചാണ്ടി ഇരിക്കെ മുഖ്യമന്ത്രിയോട് ആലോചിക്കാതെ അവരുടെ മന്ത്രിമാരെ പ്രഖ്യാപിക്കുകയും വകുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്ത അഞ്ചാം മന്ത്രി കൂടെ എടുത്ത കേരളത്തിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു ചരിത്രമുണ്ടോ ജനാധിപത്യത്തിൽ? ആ ചെയ്ത ആളുകളാണ് ഇവിടെ മതേതരത്വം പറയും, സഹോദര അവരെല്ലാം നീതി ന്യായം വിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. അവരുടെ കാര്യം വരുമ്പോൾ അവർ തന്നെ, അവരിൽ ആരാണ്? ലീഗ് തന്നെ സമ്പന്നർക്കല്ലേ മാർഗമുള്ളൂ. നിങ്ങളെടുത്ത് നോക്ക്, ആ ലീഗിന് ആർക്ക് മലപ്പുറത്ത് എത്ര കോളേജുണ്ട്? 17 കോളേജുള്ള ആർട്സ് ആൻഡ് സയൻസ് ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്ക് കേരളത്തിൽ മൊത്തം അത്രയേ ഉള്ളൂ. ഈ 17 എണ്ണം എടുക്കുമ്പോഴും നിങ്ങളൊന്ന് ആലോചിക്കണം, അത് മുസ്ലിം സമുദായത്തിലെ സമ്പന്നരുടെ ട്രസ്റ്റുകൾക്കാണ് കൊടുത്തിരിക്കുന്നത്, അല്ലാതെ പാവങ്ങൾ അല്ലെങ്കിൽ അവരുടേതായ സമുദായത്തിന്റെ ആളുകൾക്കല്ല. അപ്പൊ ഈ ലീഗ് എന്ന് പറഞ്ഞാൽ അത് മലപ്പുറം പാർട്ടിയാണ്. ആ മലപ്പുറം പാർട്ടി മലപ്പുറത്തേക്കെല്ലാം ഊറ്റിയെടുക്കുക, അവരുടെ സമ്പന്നരെ സഹായിക്കുകയും ചെയ്യുക ഒരു ശൈലി. ഇപ്പൊ തന്നെ തെരഞ്ഞെടുപ്പ് അവരെല്ലാം ജയിച്ചു മലപ്പുറത്ത്. അപ്പൊ മനസ്സിലായില്ലേ, ഈ മലപ്പുറം പാർട്ടിയാണ് ലീഗ് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? ആ സമുദായത്തിൽ എത്രയോ നല്ലവരുണ്ട്, എത്രയോ മാന്യന്മാരുണ്ട്. ഇവരോടൊന്നും ന്യായവും മാന്യതയും പറഞ്ഞാൽ യാതൊരു പരിഗണനയും പരിരക്ഷ കിട്ടുക. എന്തുമാകട്ടെ, ഭരണത്തിന് പിന്നെ ഇറങ്ങിയല്ലോ. ഇറങ്ങിയ ശേഷം എന്നെ സമീപിച്ചു, ഞങ്ങൾക്ക് തെറ്റുപറ്റിയേ പോയി. അവർക്ക് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ പോലും ഞങ്ങളോട് കാശ് ചോദിച്ചവരാണ് ഇവര്. അതിൽ വരെ ഞാൻ ഇവരോട് പരാതി പറഞ്ഞിട്ടുള്ളവരാണ്. ഞാൻ ഭരണം പോയ ശേഷം എന്നോട് ഈ നേതാക്കന്മാരെല്ലാം, അതിലെ ഒന്നാം കട നേതാക്കന്മാരെന്നെ എന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, തെറ്റുപറ്റിപ്പോയി, ഇനി നമുക്ക് തെറ്റ് തിരുത്താം, വെള്ളാപ്പള്ളി എന്ത് പറയുന്നു അതൊക്കെ നമുക്ക് സാധിച്ചു തരാം, നമുക്ക് നിങ്ങളുടെ കുറവുകൾ പരിഹരിക്കാം, നമുക്ക് ഈ ഭരണം മാറി നമുക്ക് അടുത്ത ഭരണം വരാൻ വേണ്ടിയിട്ട് നമുക്ക് പഴയതുപോലെ ഒന്നിച്ചു പോകണമെന്ന് പറഞ്ഞു. കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറയും സാധിക്കില്ല, നിങ്ങളെ വിശ്വസിക്കാനൊക്കത്തില്ല. മല്ലനും മാധവനും കൂടി കാട്ടിപ്പോയതുപോലെയാണ് നിങ്ങളുടെ സ്ഥിതി. നിങ്ങൾ ഒന്നാം കട നേതാക്കന്മാർ വരികയില്ല, രണ്ടാം കട മൂന്നാം കടയിലുള്ള ആളുകൾ വന്നിരിക്കും. എന്നിട്ട് നിങ്ങൾ ഒരുമാതിരി ഒളിച്ചു കളിക്കും. ഈ അനുഭവം ഇനിയും എൻ്റെ സമുദായം എന്നെ വിശ്വസിക്കില്ല, അതുകൊണ്ട് വരാൻ സാധിക്കില്ല എന്ന് തുറന്നടിച്ചപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു മൂന്നാല് പേര് എടുത്തുകൊണ്ടുപോയി ഈ SNDP യോഗത്തെ തകർക്കാൻ വേണ്ടി ആള് അർത്ഥം കൊടുത്ത് പണം കൊടുത്ത് ഒരു 6-8 പേരെ ഞങ്ങൾ അടുത്ത ഭരണം വരും, നിങ്ങൾക്ക് ബോർഡ് തരാം, കീട് തരാം എന്നെല്ലാം പറഞ്ഞ് പ്രലോഭിപ്പിച്ചവർക്ക് സാമ്പത്തിക സഹായം കൊടുത്തുകൊണ്ട് മലപ്പുറത്തെ ഇവരുടെ പ്രധാന കണ്ണികളെ ആളുകളെല്ലാം കൂടെ കൂടിയിരുന്നുണ്ട്. അവർക്ക് വലിയ പിൻബലവും കൊടുത്തുകൊണ്ട് കഴിഞ്ഞ ഈ ആദ്യ ഭരണം വരുന്നതിന് മുമ്പ് അവരിറക്കി വിട്ടു SNDPക്കെതിരായിട്ട്. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവരൊന്ന് കുറേ കളിച്ചു നോക്കി, കളിച്ചോട്ട് കളം പിടിക്കുന്നില്ല, പോയ പാട്ടിൽ പുല്ല് കണ്ടില്ല. ഈ വിദ്വേഷം എന്നോട് തീർക്കാൻ അവർക്ക് അവസരങ്ങൾ നോക്കി. എന്ത് പറഞ്ഞിട്ടും അവരുടെ കൈക്ക് ഞാൻ നിൽക്കുന്നില്ല. പല പ്രലോഭനങ്ങൾ നടത്തിയിട്ട് ഞാൻ അവരുടെ കൈക്ക് നിൽക്കുന്നില്ല. അവർ വൻപിച്ച നേതാക്കന്മാരെ എന്നെ സമീപിക്കുക, ഒളിഞ്ഞു തെളിഞ്ഞു സമീപിച്ചിട്ട് നിലപാട് ഞാൻ ഓർത്ത്, നീ നിങ്ങളുടെ കൂടെ കൂടിയാൽ എൻ്റെ സമുദായം എനിക്കെതിരാകും. ഇത്രയും കൊല്ലം കൂടെ നിങ്ങൾ നടന്നിട്ട് നിങ്ങളൊന്നും സഹായിച്ചില്ല. ചതിവൻ ചന്തുമാരാ നിങ്ങൾ. കൂട്ടത്തിൽ നിന്ന് ചതിച്ചവരാണ്, ഇനി വരത്തില്ല എന്ന് പറയും. അപ്പോഴത്തേനാണ് ഇവരുടെ സ്വരം മാറി. പല മുഖമുണ്ട് ലീഗിന് നേതാക്കന്മാർക്ക്. അപ്പോഴാണ് നിങ്ങൾക്കറിയാലോ, ശ്രീനാരായണ യൂണിവേഴ്സിറ്റി കൊല്ലത്ത് സ്ഥാപിച്ചു ജലീല്. ആരാണ്? ഇടതുപക്ഷ ഗവൺമെന്റാണ്, ഇടതുപക്ഷ മന്ത്രിയാണ് സ്ഥാപിച്ചത്. ഞാനപ്പോ പറഞ്ഞത് ശരിയായില്ല സ്ഥാപിച്ചത്. ഒരു വളരെ നാളായി ഞങ്ങളുടെ ആഗ്രഹമാണ് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കണം. അത് കൊല്ലത്ത് സ്ഥാപിച്ച് വളരെ സന്തോഷം ഇടതുപക്ഷം കൊണ്ടുവന്നത്. പക്ഷേ ഗുരുവിനെ അറിയാവുന്ന, അറിയിക്കാൻ അറിയാവുന്ന ഒരാളവിടെ വെക്കണമായിരുന്നു. അതിന് ഗുരുവിനെ പടം പോലും ജനിച്ചിട്ട് കാണാത്ത ഗൾഫിൽ ഗുരുവായിട്ടിരുന്ന ആളിനെ വിളിച്ചു വരുത്തി ഇവിടെ ആക്കി ഇരുത്തി. പോകുന്നവരെ ഗുരുവിൻ്റെ പടം പോലും ആ യൂണിവേഴ്സിറ്റിയിൽ ഈ വൈസ് ചാൻസലർ സ്ഥാപിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ തിരക്കി നോക്കൂ. അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി പോകുന്നില്ല. അത് ഞാൻ കാരണം എന്താണ്? ക്വാളിഫൈഡ് അല്ലാത്ത ആളുകൾ സ്വയം രാജിവെച്ച് പോകേണ്ടി വന്നില്ലേ? ഞങ്ങളൊക്കെ എതിർത്തു. ഗവൺമെന്റ് ചെയ്തത് ശരിയായില്ല. ഗുരുവിനെ അറിയാവുന്ന ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആളിരിക്കെ മലബാറിൽ നിങ്ങൾ ഒരാളെ കൊണ്ട് വെച്ച് ശരിയായില്ല, തെറ്റായിപ്പോയെന്ന് പറയുമ്പോൾ പ്രതികരിച്ച ആരാണ്? ഇടതുപക്ഷത്തിൽ ആരും പ്രതികരിച്ചില്ല. ആദ്യം തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവരാണ് പ്രതികരിച്ചത്. ചന്ദ്രിക എഡിറ്റോറിയൽ വരെ എഴുതി, ഞാൻ വർഗീയവാദിയാണ്, അത് ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അപ്പൊ എന്താണ്, ഇടതുപക്ഷത്തിൽപ്പെട്ടവർ ആരും പോലും എതിർക്കാതിരിക്കുക.